ബലഹീനനെന്നോ ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, ബലഹീനനെന്നോ ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്. നിന്റെ ദൈവമായ യഹോവ എന്ന ഞാൻ നിന്റെ വലങ്കൈ പിടിച്ചുകൊണ്ട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നിങ്ങളെ ഉള്ളതുപോലെ അറിയുന്ന ദൈവം, നിങ്ങളുടെ അവസ്ഥകളെ കാണുന്ന ദൈവം നിങ്ങളുടെ വലങ്കൈ പിടിച്ചുകൊണ്ട് പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. അതേ പ്രിയപ്പെട്ടവരെ, അവൻ നമ്മെ സഹായിക്കുന്ന ദൈവമാണ്. നമ്മുടെ ബലം നമ്മുടെ ദൈവമാണ്. നാം എല്ലാവരും ബലഹീനരാണ്. ഇവിടെ ആരാണ് ശക്തരായിട്ടുള്ളത്? ദൈവം നിന്റെ കയ്യിൽ പിടിച്ചാൽ നിന്നെപ്പോലെ ശക്തനായ ഒരു ബലഹീനനെ കണ്ടുകിട്ടുമോ? അതെ, നമ്മൾ ബലഹീനരാണ്, നമ്മൾ ക്ഷീണിതരാണ്. എന്നാൽ ഇന്ന് പകൽ ദൈവം പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. നിന്റെ ക്ഷീണം അറിയുന്നവൻ, നിന്റെ ബലഹീനതയിൽ സഹതാപം കാണിക്കുന്നവൻ പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. യേശുവിന് അങ്ങനെ പറയാൻ കഴിയുമോ? യെസ്, യേശുവിനെ കഴിയൂ. അവൻ മനുഷ്യവേഷമെടുത്തത്, ഇന്ന് നീ കടന്നു പോകുന്ന അവസ്ഥയിലൂടെ കടന്നുപോയത്, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടത് നമ്മെ സഹായിക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ദൈവം സഹായിക്കും.
നിങ്ങളെ മനസ്സിലാക്കുന്ന ആരുമില്ലെന്ന് ഓർത്ത് ഭാരപ്പെടണ്ട. നിങ്ങളെ മനസ്സിലാക്കുന്നവൻ പറയുന്നു, ഞാൻ നിന്നെ സഹായിക്കും. ഈ ബലഹീനതയിൽ ഞാൻ നിന്നെ സഹായിക്കും. നിനക്ക് വേണ്ടത് ശക്തിയാണെന്ന് എനിക്കറിയാം. നിനക്ക് ബലമില്ലെന്ന് എനിക്കറിയാം. ഞാൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്ന ദൈവം, ഞാൻ ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്ന ദൈവം. ഞാൻ നിന്റെ ബലം വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ നിന്റെ ക്ഷീണം മാറ്റാൻ പോവുകയാണ്. ആസാഫ് ദൈവസന്നിധിയിൽ മനസ്സ് കലങ്ങി മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ക്ഷീണം മാറ്റാൻ, അവൻ്റെ തളർച്ച മാറ്റാൻ, അവൻ്റെ ആകുലതകൾ മാറ്റാൻ ദൈവം അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. ദൈവം പിടിച്ചിരിക്കുന്നതൊന്ന് കാണിച്ചു കൊടുത്തു. ദൈവഭക്തി കാത്തു സൂക്ഷിക്കുന്ന ദൈവവൈതലേ, ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നത് പാറമേലാണ്. ലോകം നോക്കുമ്പോൾ നീ ബലഹീനനാണ്, പക്ഷേ നിന്റെ കയ്യിൽ പിടിച്ചിരിക്കുന്നത് ആരാണ്? ഈ യാത്ര നിത്യതയിലേക്കാണ്. ദൈവം നിന്നെ മഹത്വത്തിലേക്കാണ് കൈക്കൊള്ളാൻ പോകുന്നത്. ഇന്നത്തെ കഷ്ടങ്ങൾ സാരമില്ല, കാരണം നിന്നിൽ വെളിപ്പെടാനുള്ള തേജസ് വിചാരിക്കുമ്പോൾ ഇതൊന്നും സാരമില്ലെന്നേ. ഇന്ന് പകൽ നിനക്ക് മുന്നോട്ട് കുതിക്കുവാൻ ആവശ്യമുള്ള ബലം ദൈവം പകരുകയാണ്. ദൈവം നിന്റെ ക്ഷീണം മാറ്റുകയാണ്. വചനത്തെ വിശ്വസിച്ച് ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.